എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: മനസ്സിൻ്റെ നിയമം വിശ്വാസത്തിൻ്റേതാണ്. മനസ്സ് വിശ്വസിച്ചാൽ ഏത് ലക്ഷ്യവും നേടാം. നമ്മുടെ ലക്ഷ്യത്തിനായുള്ള ആഗ്രഹം തീവ്രമാണെങ്കിൽ മനസ്സ് വിശ്വസിക്കുകയും ചെയ്യും. നിശ്ചയദാർഢ്യം അത് നേടും, നിശ്ചയിക്കും മനസ്സ് ശക്തമെങ്കിൽ. ഈ രഹസ്യമാണ് ജീവിതത്തിൽ പ്രയോഗിക്കേണ്ടത്. ഉണരുന്ന കർമ്മശേഷി നമ്മുടെ ആഗ്രഹ സാഫല്യത്തെ രൂപപ്പെടുത്തും. അനുകൂലവും അനുയോജ്യവുമായ ലക്ഷ്യത്തിനിണങ്ങിയ മാനസിക ഭാവങ്ങളാണ് നമ്മിലെ കർമ്മശേഷിയെ ഉണർത്തുന്നത്. വിജയത്തിന്റെ കാര്യത്തിൽ ഒരേ ഒരു മാന്ത്രിക സൂത്രം മാത്രം, കഠിനാധ്വാനം. ലക്ഷ്യത്തിന്റെ എല്ലാ വശങ്ങളെയും സമഗ്രമായി വിശകലനം ചെയ്ത് സ്വായത്തമാക്കിയ അധ്വാനമാണ് വേണ്ടത്. കഠിനാധ്വാനം ചെയ്താൽ വിജയത്തിന്റെ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.